അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും നമ്മളെല്ലാവരിലും വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകഥയുടെ 188-ാം ഭാഗത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആയിഷ റളിയല്ലാഹു അൻഹക്കെതിരെയുള്ള അപവാദ പ്രചരണങ്ങൾ 2. ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ചുള്ള അപവാദ പ്രചരണങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ തൻ്റെ വീട്ടിലെത്തി മാതാപിതാക്കളോട് തനിക്കെതിരെ നടക്കുന്ന കുപ്രചരണങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു. വിവരങ്ങളറിഞ്ഞ് ആയിഷ റളിയല്ലാഹു അൻഹ 2 രാവും ഒരു പകലും അവർ ഉറങ്ങിയില്ല എന്നുള്ളതാണ്, കരഞ്ഞുകൊണ്ടേയിരുന്നു. ഇതിനിടയ്ക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടേക്ക് വന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, യാ ആയിഷ, നിന്നെപ്പറ്റി എനിക്ക് ഇങ്ങനെയെല്ലാം കേൾക്കാൻ കഴിഞ്ഞു. നീ നിരപരാധിയാണെങ്കിൽ അള്ളാഹു അത് തെളിയിക്കും. ഇനി വല്ല അബദ്ധവും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് പാപമോചനം നടത്തുക. കാരണം കുറ്റസമ്മതം നടത്തി ചെയ്യുന്ന പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കും എന്നതാണ്. അതോടെ അവരുടെ കണ്ണുകൾ ധാരധാരയായി ഒഴുകി. അവർ തൻ്റെ മാതാപിതാക്കളോട് അതിന് മറുപടി നൽകാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പം അവർ പറഞ്ഞു, അതിന് ഞങ്ങൾക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. അവർ അവരുടെ നിസ്സഹായത അവർ പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, അള്ളാഹുവാണെ നിങ്ങൾ കേട്ടത് നിങ്ങളുടെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നും നിങ്ങളത് വിശ്വസിച്ചിരിക്കുന്നുവെന്നും ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ തന്നെയും നിങ്ങൾ എന്നെ വിശ്വസിക്കില്ല. ഞാൻ എന്തെങ്കിലും സമ്മതിച്ചു പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുകയും ചെയ്യും. അതിനാൽ യൂസഫിൻ്റെ പിതാവ് പറഞ്ഞ അതാണ് എനിക്ക് പറയാനുള്ളതെന്ന് പറയാം. അങ്ങനെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു യൂസുഫിലെ 18-ാമത്തെ വചനം അവർ പറയാണ്, അതിനാൽ നല്ല ക്ഷമ കൈക്കൊള്ളുക തന്നെ. നിങ്ങളീ പറഞ്ഞുണ്ടാക്കുന്ന കാര്യത്തിൽ എനിക്ക് സഹായം തേടാനുള്ളത് അള്ളാഹുവിനോടത്രേ. അപ്പോൾ മുനാഫിക്കുകളായ ആളുകൾ ഈ കുപ്രാചരണങ്ങളൊക്കെ അവിടെ പറഞ്ഞ് പരത്തി തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ മുസ്ലിങ്ങളിൽപ്പെട്ട 3 പേരും അതിൽ അകപ്പെടുകയുണ്ടായി എന്നുള്ളതാണ്. അതിൽപ്പെട്ട ഒരാൾ ഹസാൻ ബിൻ ദാബിത്ത് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു കവിയായിരുന്നു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി പല സമയത്തും ശത്രുക്കൾ കവിതകൾ എഴുതി ആക്ഷേപിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹസാൻ ബിനു ദാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് അവർക്ക് മറുപടിയുള്ള കവിതകൾ നൽകാൻ വേണ്ടിയിട്ട് നിർദ്ദേശിക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം ആ അപവാദ പ്രചരണങ്ങളിൽ പെട്ടുപോവുകയാണ്. പിൽക്കാലഘട്ടത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തിന് മാപ്പ് നൽകുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ ആരെങ്കിലും പറയുമ്പോൾ അരുതെന്ന് പറഞ്ഞ് ആയിഷ റളിയല്ലാഹു അത് മുടക്കുകയൊക്കെ ചെയ്തിരുന്നു. രണ്ടാമതായിട്ട് അതിൽ അകപ്പെട്ട മുസ്ലിങ്ങളിൽ നിന്നുള്ള വ്യക്തി ഹംന ബിന്ദ് ജഹ്ഷ് റളിയല്ലാഹു അൻഹ ആയിരുന്നു എന്നുള്ള. ഉഹുദിൽ ഷഹീദായ മുസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയായിരുന്നു അവർ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായ സൈനബ് ബിന്ദ് ജഹ്ഷ് റളിയല്ലാഹു അൻഹയുടെ സഹോദരി കൂടിയായിരുന്നു അവർ.
മൂന്നാമതായിട്ട് അതിലകപ്പെട്ട് പോയ ഒരാളാണ് മിസ്തബ് ബിൻ അദാദ് റളിയല്ലാഹു അൻഹു. ഈ വ്യക്തിയുടെ ഉമ്മ വഴിയാണ് ആയിഷ റളിയല്ലാഹു അൻഹ ഈ വിവരം അറിയുന്നത്, നേരത്തെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നത്. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബവുമായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നവരായിരുന്നു അവര്. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ അവരെ സഹായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കുടുംബമായിരുന്നു. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഈ വിവരം അറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് ഇനി മേലിൽ നിന്റെ കുടുംബത്തിനൊരു സഹായം നൽകില്ലെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സത്യമിട്ട് പറയാണ്. അപ്പൊ അതിനെ തിരുത്തിക്കൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നൂറിൽ 22-ാമത്തെ ആയത്ത് ഇറങ്ങുന്നത് എന്നാണ് പറയുന്നത്. അതായത് പറയുന്നുണ്ട്, നിങ്ങളിൽ ശ്രേഷ്ഠതയും നിവൃത്തിയുമുള്ളവർ കുടുംബ ബന്ധമുള്ളവർക്കും സാധുക്കൾക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹിജ്റ ചെയ്തു വന്നവർക്കും തങ്ങൾ കൊടുത്തു വരുന്നതിന് സത്യം ചെയ്ത് മുടക്ക് ഉണ്ടാക്കരുത്. നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരുന്നതിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? അള്ളാഹു വാകട്ടെ വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു എന്നുള്ളതാണ്. അതായത് യോഗ്യതയും കഴിവുമുള്ള ആളുകൾ കുടുംബങ്ങളെയും സാധുക്കളെ ജനങ്ങളെയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗം ചെയ്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെയും സഹായിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് സഹായം നൽകപ്പെടുന്നതിന് അവർക്കുള്ള അർഹത അവരുടെ കുടുംബ ബന്ധവും അതുപോലെ സാധുത്വവും ത്യാഗം എന്നിവയൊക്കെ തന്നെയാണ്. വല്ല തെറ്റുകുറ്റങ്ങളും അവർ ചെയ്തു പോയെന്ന് വെച്ച് അത് മുടക്കുവാനോ മേലിൽ വല്ല സഹായം നൽകുകയില്ലെന്ന് നിശ്ചയിക്കുവാനോ പാടുള്ളതല്ല എന്നുള്ളതാണ് ഇവിടെ വിവരിക്കുന്നത്. അവരുടെ പക്കൽ വന്ന അബദ്ധങ്ങൾ അവർക്ക് മാപ്പ് ചെയ്തു കൊടുക്കുകയും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയുമാണ് വേണ്ടത് എന്നാണ് ഈ വചനം നമ്മളെ ഉപദേശിക്കുന്നത്. അതായത് നമ്മൾ പല ആളുകളെയും സഹായിക്കുകയോ അല്ലെങ്കിൽ സക്കാത്തിൻ്റെ ഭാഗമായിട്ട് സഹായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൽ അവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണം കിട്ടാതെ വരികയോ അല്ലെങ്കിൽ അവരിൽ അത്തരത്തിലുള്ള ഒരു മോശമായ പ്രവൃത്തി അല്ലെ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കാണുകയോ ചെയ്യുമ്പോൾ പിൽക്കാലത്ത് പിന്നെ അടുത്തൊരു സമയത്ത് അവരെ ആ സഹായത്തിൻ്റെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അവരത്ര ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യാറുണ്ട്. നമ്മളിലൊക്കെ വരാറുള്ള ഒരു അബദ്ധമാണത്. അപ്പം അത്തരം സംഗതികൾ അല്ല ചെയ്യേണ്ടത്, മറിച്ച് അവരുടെ അതിനുള്ള അർഹത എന്നുള്ളത് അവരുടെ പിന്നെ ഒരു സാധു എന്നുള്ള ഒരു കാര്യവും അതേപോലെ തന്നെ അവരുടെ ത്യാഗവും അവരുടെ പ്രവർത്തനങ്ങളുമാണ്. അല്ലാതെ അത്തരം കാര്യങ്ങളെ കൊണ്ട് അത് മുടക്കം വരുത്തരുത് എന്നാണ് അള്ളാഹു ഇവിടെ നമ്മളെ ഉപദേശിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് അബൂബക്കർ റളിയല്ലാഹുവിനെ അത് പിന്നെ തിരുത്തുന്നത്. അപവാദ പ്രചരണങ്ങൾ നടത്തിയ പോലെ തന്നെ ഈ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ അതിനോട് നന്നായി പ്രതികരിച്ച ആളുകളും ഉണ്ടായിരുന്നു. അതിൽ ഒരാളാണ് പ്രസിദ്ധനായ സഹാബി ഖാലിദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പേര് അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു എന്നും പറയാറുണ്ട്. അപ്പൊ ഈ സഹാബിയുടെ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയ സമയത്ത് അല്പ ദിവസം താമസിച്ചത് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു. ഈ അപവാദങ്ങൾ അറിഞ്ഞ അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹം ഭർത്താവുമായിട്ട് ഈ വിവരം പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ അബു അയ്യൂബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ സ്ഥാനത്ത് നീ ആയിരുന്നെങ്കിൽ ഈ പ്രവൃത്തി നീ ചെയ്യുമായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല, ഒരിക്കലുമില്ല എന്ന് പറയും, ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറയും. അപ്പോൾ ആ സഹാബി പറയാണ്, എന്നാൽ ആയിഷ റളിയല്ലാഹു അൻഹ നിന്നേക്കാൾ എത്രയോ ഉത്തമയാണ്, അവർ ഒരിക്കലും അങ്ങനെ ചിന്തിക്ക പോലും ഇല്ല എന്ന് പറയും. അതുപോലെ തന്നെ സഫ്വാൻ റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അങ്ങനെ ചിന്തിക്കുകയോ പോലുമില്ല. അങ്ങനെയാണെങ്കിൽ സഫ്വാൻ റളിയല്ലാഹു എന്നേക്കാൾ എത്രയോ ഉത്തമനായ സഹാബിയാണ്, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും അങ്ങനെ ഒരു അബദ്ധം ഒരിക്കലും സംഭവിക്കില്ല എന്ന് പറയാണ്. അപ്പൊ അങ്ങനെയാണ് ആ സഹാബി അതിനെക്കുറിച്ച് പ്രതികരിച്ചത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സംഭവത്തെക്കുറിച്ച് തന്റെ മറ്റൊരു പത്നിയായ സൈനബ് റളിയല്ലാഹു അൻഹയുമായിട്ട് ഈ കാര്യം ചോദിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, സൈനബ്, ആയിഷയെക്കുറിച്ച് തനിക്ക് എന്താണ് അറിയുക, താൻ എന്താണ് കണ്ടിട്ടുള്ളത് എന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയാണ്, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ കേൾവിയും കാഴ്ചയും കാത്തുവരികയാണ്. അള്ളാഹുവിനെ തന്നെയാണ്, അവരെപ്പറ്റി ഞാൻ ഗുണമല്ലാതെ ഒന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ അപവാദ പ്രചരണങ്ങൾ സമൂഹത്തിലെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അള്ളാഹുവിന്റെ വഹിയൊന്നും വരുന്നുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വഹീവിന് വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെയിറ്റ് ചെയ്യാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആയിഷ റളിയല്ലാഹു അൻഹയും അങ്ങേയറ്റം വിഷമത്തിലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കേണ്ടത് എന്നുള്ളതുകൊണ്ട് തന്നെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പൊ ശത്രുക്കൾ പറയുന്ന പോലെ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രചനയാണ് എങ്കിൽ എന്തിനാണ് ഒരു മാസമായിട്ട് അള്ളാഹു താലയുടെ വഹീന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം വിളിക്കുന്നത് വളർത്തുമകനായ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അദ്ദേഹത്തോട് അഭിപ്രായം ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഓ പ്രവാചകരെ, നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് നല്ലത് മാത്രമേ എനിക്കറിയൂ. പിന്നീട് അലി റളിയല്ലാഹുവിനെ വിളിക്കുകയാണ്, അഭിപ്രായം ചോദിച്ചു. അപ്പൊ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ പ്രവാചകരെ, സ്ത്രീകളുടെ കാര്യത്തിൽ അള്ളാഹു താങ്കൾക്ക് ഒരു ഇടുക്കും ഉണ്ടാക്കിയിട്ടില്ല, അവരല്ലാതെ വേറെയും സ്ത്രീകളുണ്ട്. പിന്നീട് പറഞ്ഞു, എന്നേക്കാൾ താങ്കൾ അന്വേഷിക്കേണ്ടത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ കൂടെ ഉണ്ടാവാറുള്ള അവരുടെ വേലക്കാരി ബരീറ റളിയല്ലാഹു അൻഹയോടാണ് എന്ന് പറയും എന്ന അഭിപ്രായം കൂടി പറഞ്ഞിട്ടാണ് അദ്ദേഹം നിർത്തുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബരീറ റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്. അവർ പറഞ്ഞു, വല്ലാഹി, ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് നല്ലത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അവരിൽ കണ്ട ഏക ദൂഷ്യം, പല സമയത്തും അവർ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി മാവ് കുഴക്കുന്ന സമയത്ത് ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോകും. അപ്പോൾ ആട് വന്നിട്ട് ആ മാവ് തിന്നും. അപ്പൊ അത്രയും നിഷ്കളങ്കമായ രൂപത്തിലാണ് അവരവിടെ പ്രതികരിച്ചത്. അപ്പൊ ഇവിടെ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഈ തരത്തിലുള്ള ഒരു സന്ദർഭം വന്നാൽ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണെന്നുള്ളതാണ്. ഇവിടെ അങ്ങനെ ഈ മൂന്ന് ആളുകളോട് അന്വേഷിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പൊ അവിടെ എത്തി മിമ്പറിൽ കയറിയിട്ട് അവിടെ ഉണ്ടായിരുന്നവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങുകയാണ്.
അപ്പോൾ മുസ്ലിങ്ങളെ, എന്നെയും എൻ്റെ കുടുംബത്തെയും കുറിച്ച് അകാരണമായി ചിലർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു, ഇല്ലാത്ത ആരോപണങ്ങൾ പടർത്തിക്കൊണ്ടിരിക്കുന്നു, സമൂഹത്തിൽ ഫിത്ന പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ നിലക്ക് നിർത്താൻ ഇവിടെ ആരുമില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് പറഞ്ഞു, അള്ളാഹു ആണ് എൻ്റെ ഭാര്യയെ സംബന്ധിച്ച് കുടുംബത്തെക്കുറിച്ച് നല്ലത് മാത്രമേ എനിക്കറിയൂ. അതുപോലെ തന്നെ അവർ അതിലേക്ക് വലിച്ചിഴക്കുന്ന അവർക്ക് ആരോപിതമായ വ്യക്തിയെക്കുറിച്ചും നന്മയല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല എന്ന് പറയും. അപ്പൊ ഇത് കേട്ട ആ സദസ്സിൽ നിന്ന് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഓ പ്രവാചകരെ, ഈ രൂപത്തിൽ താങ്കളെ വേദനിപ്പിക്കുന്ന ഈ സമൂഹത്തിൽ ഫിത്ന ഉണ്ടാക്കുന്ന ആളെ ഞാൻ കൈകാര്യം ചെയ്യും. അയാൾ എൻ്റെ ഗോത്രക്കാരനാണെങ്കിൽ ഞാൻ അത് ഏറ്റു, അതല്ലെങ്കിൽ മറ്റു ഗോത്രത്തിലെ ആളാണെങ്കിൽ എനിക്കതിനുള്ള അനുവാദം തന്നാൽ മതി എന്ന് പറയും. അപ്പൊ ഔസ് ഗോത്രക്കാരനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞപ്പോ ഉടനെ തന്നെ ഖസ്റജ് ഗോത്രക്കാരുടെ നേതാവായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, വല്ലാഹി നിങ്ങൾ കള്ളമാണ് പറയുന്നത്, ഞങ്ങളുടെ ഗോത്രത്തിൽപ്പെട്ട ഒരാളെ നിങ്ങൾ തൊടില്ല എന്ന് പറയാണ്. അത് കേട്ട ഉടനെ തന്നെ ഉസൈദ് ബിനു ഹുദൈർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് സഅദ് ബിൻ ഉബാദ റളിയല്ലാഹുവിനെ ശകാരിക്കുകയാണ്. അങ്ങനെ അവർ പരസ്പരം ഗോത്രങ്ങളായി തിരിഞ്ഞിട്ട് വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ നിന്ന് ഇറങ്ങി വന്ന് അവരെ അനുനയിപ്പിച്ചതിന് ശേഷം അങ്ങനെ നടന്ന് പുറത്തേക്ക് പോവാണ്. അതോടെ അവർക്ക് ആ തർക്കം അവിടെ അവസാനിപ്പിച്ച് അവരും പിരിഞ്ഞു. ആയിഷ റളിയല്ലാഹു അൻഹ ഇതെല്ലാം അറിഞ്ഞ് വിഷമിച്ചുകൊണ്ട് അവർ പറയുന്നുണ്ട്, എൻ്റെ കരളുകൾ പൊട്ടി പിളരുമാറി ഞാൻ വിഷമിച്ച് 2 രാത്രിയും ഒരു പകലും ഞാൻ കരഞ്ഞു എന്നാ പറയുന്നത്. അങ്ങനെ അവർ വിഷമിച്ചിരിക്കുന്ന സമയത്ത് വാതിൽ ഒരാൾ മുട്ടുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു വാതിൽ തുറന്നു കൊടുത്തു. അപ്പൊ അൻസാറുകളിൽപ്പെട്ട ഒരു വനിതയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവർ അനുവാദം ചോദിച്ചിട്ട് ആയിഷ റളിയല്ലാഹു അൻഹായുടെ അടുത്ത് പോയിട്ട് ഇരിക്കുകയാണ്. എന്നിട്ട് അവരും കരയാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ അയൽവക്കത്തുള്ള ആളുകൾ വന്ന് സമാധാനിപ്പിക്കുന്ന ഒരു സംഭവമാണ് അങ്ങനെ നടക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടേക്ക് കടന്നു വരുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹായുടെ സമീപത്ത് പോയി ഇരിക്കുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ഒരു ഭാഗം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച വീണ്ടും പറയാം. ഈ ഭാഗങ്ങൾ നിങ്ങൾ കേൾക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.